നമ്മുടെ കേരളത്തിലെ one of the political waste ആയിട്ടുള്ള ആളാണ് PC George. നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പി സി ജോർജിനെ കൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ആർക്കും തന്നെ ഒരു പ്രയോജനമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഇങ്ങനെ മാറി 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 പയറ്റി നോക്കി ലാസ്റ്റ് ബി ജെ പിയിൽ വന്ന് നിൽക്കുന്നുണ്ട്. ബി ജെ പിയിൽ എത്തിയതിനു ശേഷം പുള്ളി വിളിച്ച് പറയുന്ന കാര്യങ്ങൾ, ഇതിപ്പോൾ ചാനൽ ചർച്ചയിലായിക്കോട്ടെ, ഏതെങ്കിലും പൊതു പരിപാടിയിലായിക്കോട്ടെ, വേദിയിലായിക്കോട്ടെ, പുള്ളി വിളിച്ച് പറയുന്ന മുസ്ലിം വിരുദ്ധത നമുക്ക് കേട്ടിരിക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മുടെ സമൂഹത്തിലുള്ള മുസ്ലിം സഹോദരങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ മുസ്ലിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്ട് വലിയൊരു ഭീകരവാദികളാണ് എന്നുള്ള രീതിയിൽ മാത്രമാണ് എപ്പോഴും ഈ PC George വിളിച്ചു കൂവിക്കൊണ്ടേയിരിക്കുന്നത്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഒരുപാടായി അയാളുടെ ഈ വർഗീയ പരാമർശത്തിനെതിരെ കോടതിയിൽ പോലും അയാൾക്ക് കയറി ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്. അയാൾക്കെതിരെ ഒരുപാട് കേസുകളായിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് എപ്പോഴും ഇതിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. കാരണം അയാളുടെ കയ്യിൽ ഇപ്പോൾ വേറെ മരുന്നൊന്നുമില്ല. ആ പാടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുസ്ലിം വിരുദ്ധത പറയുക, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പോകുമ്പോഴത്തേക്ക് അതൊരു ചർച്ചയായിട്ട് മാറും. അയാളുടെ ബി ജെ പി സപ്പോർട്ട് കൊണ്ട് അയാൾ വീണ്ടും എന്ത് ചെയ്യും, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോവുകയും ചെയ്യും. ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ നിലമ്പൂരിൽ ഇലക്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഒരു വർഗീയ പരാമർശമായിട്ട് PC George വീണ്ടും വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും അതിന്റെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്. പക്ഷെ കടുത്തിക്ക് പറയാം, പിന്നെ കുഴപ്പം, മുസൽമാനാണ്. അങ്ങനെ മോ അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മോത്തിലാലിൻ്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ ഓ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പിൽ വെച്ച് മനുഷ്യനടക്കാം. പുള്ളി പെരയ്ക്കാത്തല്ലേ നോ പെരയ്ക്കാത്ത അഞ്ചു പേരും നിസ്കരിക്കുക, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നല്ലോ. അങ്ങനെ മുസ്ലിം അല്ലേ നെഹ്റു? പിന്നെ നെഹ്റു അല്ലെന്ന് പറയാം. അല്ല, ആ
നെഹ്റു മുസ്ലിം ആണെന്നുള്ള രേഖകളിലൊന്നുമില്ല.
ഇല്ല, മത്തായി മത്തായിയുടെ പുസ്തകം ഒന്ന് വായിക്കും, അപ്പം മനസ്സിലാവും. മനസ്സിലായേ? എം എ മത്തായി എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു.
നിങ്ങൾ കേട്ടല്ലോ. അതായത് ഇപ്പോൾ ജവഹർലാൽ നെഹ്റുവിനെ പറ്റിയാണ് അയാളുടെ ഒരു പരാമർശം. ഇപ്പോൾ ജവഹർലാൽ നെഹ്റുവിന്റെ രാഷ്ട്രീയ രീതി അല്ലെങ്കിൽ പുള്ളി പണ്ട് പ്രധാനമന്ത്രിയായിരുന്ന സമയത്തുണ്ടായിരുന്ന എതിർപ്പുകൾ, അതിപ്പോൾ ബി ജെ പി എപ്പോഴും മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമാണ്. നെഹ്റു ആണ് നമ്മുടെ ഇന്ത്യ ഇങ്ങനെയാക്കി മാറ്റിയത്, നെഹ്റു ഓക്കെ, നെഹ്റുവിന് എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നെഹ്റുവിന്റെ ഭരണം അത്ര നല്ലതായിരുന്നില്ല, നെഹ്റു ആണ് നമ്മുടെ ഇന്ത്യയുടെ പല പല കാര്യങ്ങൾക്കും പ്രതിസന്ധിയായിട്ട് നിന്നിരുന്നെന്നൊക്കെ വിചാരിച്ചോ, അത് ബി ജെ പി പറയുന്ന പോലെ പറഞ്ഞോ. പക്ഷെ എന്തിനതിനകത്ത് ഈ ഒരു മുസ്ലിം ആയിരുന്നത് കൊണ്ട്, അഞ്ചു നേരം നിസ്കരിക്കുന്നതായതുകൊണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്തിന് PC George സംസാരിക്കണം? ഈ പി സി ജോർജിന്റെ നാക്കെന്ന് പറയുന്ന സത്യം ഒരു സെപ്റ്റിക് ടാങ്കാണ്. അത് അത് പണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ പി സി ജോർജിനെ പറ്റി ഒരു വാചകം പറഞ്ഞിട്ടുണ്ട്. ഞാനത് വീഡിയോയിൽ പറയുന്നത് മോശമാണ്. കാരണം ആ രീതിയിലാണ് PC George സംസാരിക്കുന്നത്. ഇപ്പൊ എനിക്ക് കുറച്ചുകൂടെ മയത്തിൽ പി സി ജോർജിന്റെ നാക്ക് ഒരു സെപ്റ്റിക് ടാങ്കാണെന്ന് മാത്രമേ പറയാനായിട്ട് പറ്റുള്ളൂ. എവിടെ ചെന്നാലും ഏത് ചാനൽ ചർച്ചക്കകത്ത് വന്നിരുന്നാലും പുള്ളി വിളിച്ചു പറയുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്തോ വലിയ സംഭവം, പണ്ട് പൂഞ്ഞാറിലെങ്ങാണ്ട് എം എൽ എ നിന്നതിന്റെ ആ ഒരു തഴമ്പ് ഇപ്പോഴും പുള്ളി തപ്പി നോക്കിയിട്ട് ഇവിടെ ഇരിക്കുക. അപ്പൊ പുള്ളി വിചാരിക്കുന്നത് ഞാനെന്തോ വലിയൊരു സാധനമാണ്, എന്നെ ആർക്കും എതിർക്കാൻ വേണ്ടി പറ്റില്ല, ഞാനെന്തോ ഈ ഈ തന്തക്ക് വിളിക്കുമ്പോഴും ഒച്ചയിടുമ്പോഴും തെമ്മാഴത്തിന് വിളിച്ചു പോകുമ്പോഴും അല്ലെങ്കിൽ പിഴച്ച വർത്താനം പറയുമ്പോഴത്തേക്കും ഈ മതസ്പർദ്ധയുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ഞാനെന്തോ വലിയൊരു സംഭവമാകും എന്നൊരു ആറ്റിറ്റ്യൂഡാണ് പുള്ളിക്കുള്ളത്.
പുള്ളി എന്തിനാണെന്ന് ഈ മുസ്ലിം വിരുദ്ധത ഇങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടേയിരിക്കുന്നേ? ഇപ്പോൾ ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന പഴയ പ്രധാനമന്ത്രിയെ നിങ്ങൾക്ക് എതിർപ്പാണെന്നുണ്ടെങ്കിൽ, അത് ബി ജെ പിക്കോ ആർക്കും എതിർപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എതിർത്തു, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകൾ എപ്പോഴും നല്ല കാര്യം തന്നെയാണ്. അതിപ്പോ പണ്ടുണ്ടായിരുന്ന ഒരു പ്രധാനമന്ത്രിയെ കുറിച്ച് വിമർശിക്കാനാണെങ്കിൽ അതിനകത്ത് ഒരു പ്രോബ്ലം ഇല്ല. ആ വിമർശനമൊക്കെ എപ്പോഴും ഹെൽത്തി ആയിട്ട് എടുക്ക എടുക്കേണ്ട ഒന്ന് തന്നെയാണ്. പക്ഷേ അതിനകത്ത് മതം കുത്തിക്കേറ്റി, ജാതി കുത്തിക്കേറ്റി, ആ മുസ്ലിം ആണെന്ന് പറയുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന കുറെ പ്രോബ്ലംസ് ഉണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ട് PC George ഇങ്ങനെ പറഞ്ഞിട്ടും അയാൾ ഇപ്പോഴും നിലനിന്ന് പോകുന്നു? അയാൾക്ക് എവിടുന്ന് ഈ സപ്പോർട്ട് കിട്ടുന്നൊരു ചോദ്യമുണ്ട്. ആ സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇയാൾ വളരെ ക്രൂക്കഡാണ്. ഈ PC George പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാ രാഷ്ട്രീയക്കാരും ക്രൂക്കഡ് തന്നെയാണ്. PC George ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഈ മീഡിയാസിന് മുന്നിൽ കൊടുക്കുന്ന സമയത്തെ ഒരു വർഗീയതയിൽ നിന്ന് ആരംഭിച്ചിട്ട് ഒരു കൂട്ടം ഒരു വിഭാഗത്തിനെ കയ്യിലെടുക്കാനുള്ള സാധനം കൂടെ അയാൾ നൈസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതെപ്പോഴും അയാൾക്ക് അറിയാം. ഇങ്ങനെയും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ജവഹർലാൽ നെഹ്റുവിനെ എതിർത്ത് മുസ്ലിം വിരുദ്ധതയായിട്ടുള്ള ഒരു കാര്യം അയാൾ പറഞ്ഞു വെക്കുക, അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസൽമാനാണ്, അയാൾ മുസൽമാനായത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വർഗീയത വിളിച്ചു കൂവിയിട്ട് മറ്റേ അറ്റത്ത് കൂടെ അയാൾ നൈസായിട്ട് ഒരു ശബരിമല ഇഷ്യൂ കൂടെ എടുത്തിടും. അപ്പൊ എന്താ, പി സി ജോർജിന്റെ ശബരിമല സ്റ്റേറ്റ്മെന്റിനെ അനുകൂലിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, പ്രത്യേകിച്ച് ബി ജെ പി അനുകൂലികളായിട്ടുള്ള ഒരു ഒരു കൂട്ടം ആൾക്കാർ അവിടെ വരും. അപ്പൊ പി സി ജോർജിന് ഒരു ഒരു സപ്പോർട്ട്, ഒരു കൈൻഡ് ഓഫ് സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഇയാൾക്കും അറിയാം. അതുകൊണ്ടാണ് ഇയാൾ ഈ വർഗീയതയോടൊപ്പം തന്നെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കൂടെ മുന്നോട്ട് വെക്കുന്നത്. ബാക്കിയൂടെ കേൾക്കാം.
ഇത് നിലമ്പൂരില് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോട് കൂടിയാണ് യു ഡി എഫിന്റെ യു ഡി എഫിന്റെ വിജയം എന്ന് പറയുന്നത്.
ഏനാ ജമാഅത്തിച്ച ഏ
വി ഡി സതീശൻ അടക്കം അതിൽ പ്രശ്നമൊന്നുമില്ലെന്നാണ് പറയുന്നത്.
ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കണക്കല്ലേ? ഇത് രണ്ടും രാജ്യദ്രോഹികളല്ലേ? ഞാനിപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, കമ്മ്യൂണിസ്റ്റും തെറ്റാ, കോൺഗ്രസും തെറ്റാ. ഇത് രണ്ടിനും ഉപേക്ഷിക്കാനുള്ള സമയം കഴിഞ്ഞ്. ഇവിടെ കേരളത്തിലെ മലയാളികളെ പാവങ്ങൾ അവർ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി നിൽക്കുക.
ഇരു ഇരു വിഭാഗത്തും നിന്ന ആളാണ് ഇന്നലെ പി സി.
വല്ല കാര്യമുണ്ടോ? ആ ഇരുപ ഞാൻ അതുകൊണ്ട് രണ്ടു കൂട്ടരും കണ്ട് പഠിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് കൂട്ടരും കൂടെ നിന്ന് വിവരം പഠിച്ചിട്ടുള്ളവനെ. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടും കള്ളന്മാരുടെ, ഈ രണ്ടിനും ഇല്ലാതാക്കണം എന്നുള്ള എൻ്റെ അഭിപ്രായം.
ഈ പി സി ജോർജിന്റെ വർത്തമാനം കേട്ടതൊന്നും എൽ ഡി എഫിലും ബി ജെ യു ഡി എഫിലും മാറി മാറി നിന്നിട്ട് ഇതെന്താണ്ട് നമ്മൾ മറ്റേ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന പോലെ കോച്ചിങ്ങിനൊക്കെ പോകില്ല, I A S coaching അല്ലെങ്കിൽ പി എസ് സി കോച്ചിങ്ങിനൊക്കെ പോകുന്ന പോലെ കുറച്ചാൾ യു ഡി എഫ് കോച്ചിങ്, കുറച്ച് നാൾ എൽ ഡി എഫ് കോച്ചിങ് ചെയ്തിട്ട് രണ്ട് രാഷ്ട്രീയ പാർട്ടിയും കൃത്യമായിട്ട് പഠിച്ച് ഏതാണ് നല്ലതെന്ന് വിലയിരുത്തി മൂന്നാമത്തെ ബി ജെ പി പോയി ചേർന്ന ആളൊന്നും അല്ലല്ലോ. അധികാരം കിട്ടാൻ വേണ്ടിയിട്ടും എം എൽ എ ആകാൻ വേണ്ടിയിട്ടും കുറച്ച് നാൾ ഈ രാഷ്ട്രീയ കുപ്പായത്തിൽ അധികാരമോഹം ഇങ്ങനെ തളം കെട്ടി നിന്നതുകൊണ്ട് തനിക്ക് അധികാരം വേണമെന്നുള്ള ആ ഒരു വാശിയുടെ പുറത്ത്, അല്ലെങ്കിൽ ആ ഒരു കൊതിയുടെ പുറത്ത്, അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരത്തിന്റെ പുറത്ത്, അല്ലെങ്കിൽ ആക്രാന്തത്തിന്റെ പുറത്ത് എൽ ഡി എഫിലും യു ഡി എഫിലും മാറി മാറി നിൽക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് PC George. അല്ലാണ്ട് PC George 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 ഈ ജനനന്മയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് പാർട്ടിയിലും മാറി മാറി നിൽക്കുകയും ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ട് മൂന്നാമത്തെ പാർട്ടിയായിട്ടുള്ള ബി ജെ പിയിലും പോയി ചേർന്ന വ്യക്തിയൊന്നും അല്ല. അധികാരം ആക്രാന്തമായി മാറിയ സമയത്താണ് ഈ മാറി മാറി കളിക്കൽ വന്നു തുടങ്ങിയത്. അതുകൊണ്ട് ആ ആക്രാന്തം വെച്ചുകൊണ്ട് ഞങ്ങളെ ജനങ്ങളെ അങ്ങോട്ട് വലിയ രീതിയിൽ സേവിക്കാനാണെന്നുള്ള മനോഭാവത്തിൽ പാവം കേരളത്തിലെ ജനങ്ങളെന്നുള്ള പ്രസ്താവന ഒന്നും ഇറക്കണ്ട. നിങ്ങളുടെ അധികാരമോഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തു, അത്രേ ഉള്ളൂ. That's it. അത്രയും പറഞ്ഞാൽ മതി. അതിനപ്പുറത്തേക്കുള്ള കാര്യമൊന്നും വേണ്ട. പിന്നെ ജമാഅത്ത് ഇസ്ലാമിനെ പോലുള്ള ഇസ്ലാമിയെ പോലുള്ള സംഘടനയൊന്നും എനിക്ക് അനുകൂലിക്കാനൊന്നും പറ്റില്ല. കാരണം കംപ്ലീറ്റ്ലി നമ്മൾക്ക് അവർ അവരോട് എനിക്ക് ഒരു താല്പര്യമില്ല. അതൊരു ഒരു വർഗീയ സംഘടന തന്നെയാണ്, അതിനകത്തൊരു അങ്ങനെ തന്നെയാണ്, അതിനകത്ത് ഇപ്പോൾ നമുക്ക് പച്ചക്ക് വിളിച്ച് പറയാം, അതിനകത്ത് മാറ്റമൊന്നുമില്ല. പക്ഷേ PC George എന്താ ചെയ്യുന്നത്? ഈ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ആൾക്കാർ എന്ത് വർഗീയതയാണോ കാണിക്കുന്നത്, ആ സെയിം വർഗീയത തന്നെയാണ് ഇപ്പുറത്ത് നിന്നുകൊണ്ട് പി സി ജോർജും പിടിച്ചു കൂപ്പിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. അവിടെ ഒരു മുസ്ലിം വിരുദ്ധത പറയുന്നു, ഇപ്പുറത്തൊരു ഹിന്ദു വിരുദ്ധത പറയുന്നു, ഇത്രയുള്ള കാര്യങ്ങൾ. നിങ്ങൾ രണ്ടും ഒരേ നാണയത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തെയും വശങ്ങളാണ്. ഈ വർഗീയത വിളിച്ചു പോകുന്നത് ആരാണെങ്കിലും ശരി, അതിപ്പോ മുസ്ലിം വർഗീയതയാണെങ്കിലും ക്രിസ്ത്യൻ വർഗീയതയാണെങ്കിലും ഹിന്ദു വർഗീയതയാണെങ്കിലും ആര് മതത്തിന്റെ പേരിൽ വർഗീയത വിളിച്ചു പറഞ്ഞാൽ അവരെ ഒറ്റപ്പെടുത്തിയെടുക്കേണ്ട സമയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ എപ്പോഴേ അതിക്രമിച്ചു കഴിഞ്ഞു. അതിപ്പോ PC George ആയാലും ശരി, ഏത് വല്ല കൊണാണ്ടറായാലും ശരി, ഓടാ പുല്ലേ പുറത്തെന്ന് പറഞ്ഞ ഇവന്മാരൊക്കെ ചവിട്ടി പുറത്താക്കേണ്ടതാണ് നമ്മുടെ നാടിന് നല്ലത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, PC George എപ്പോഴും എപ്പോഴും കാണിക്കുന്നൊരു സാധനമുണ്ട്. ഇത്രയും വർഗീയത പറഞ്ഞിട്ട് ഇനി പി സി ജോർജിന് സപ്പോർട്ട് കിട്ടുന്ന ഒരു സാധനം എടുത്തിടും. അതിലേക്ക് ഞാനൊന്ന് പോവാം.
ഇപ്പൊ പുതിയൊരു വിവാദം ഗവർണർ സർക്കാർ തമ്മിലുള്ള പോര് തന്നെയാണ്, ഈ ഭാരതാംബ വിവാദമാണ്. ഈ ഇത്രയും
ഭാരതാംബ, ഞാൻ ചോദിക്കട്ടെ, ഭാരതാംബ എന്ന് പറയുമ്പോൾ അതിന് വിവാദം ഉണ്ടാക്കേണ്ട കാര്യം എന്താ?
ഈ ഭരണഘടനാ സ്ഥാപനത്തിൽ അങ്ങനെ ചിത്രം വേണോ എന്നാണ്.
ഏ ഭരണഘടനാ സ്ഥാപനം ഞാൻ ഞാൻ എനിക്കത് വിശ്വാസം, ഞാൻ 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 ഭരണഘടനാപരമായി എനിക്കതിന് അവകാശമില്ലേ? അത് ഇത് എന്നത് സൗകര്യം വണങ്ങും. ഞാൻ കയറിപ്പോൾ വണങ്ങിച്ചാൽ കയറിപ്പോയി കണ്ടില്ലേ? ഞാൻ വണങ്ങി. വണങ്ങണ്ട സൗകര്യമില്ലാത്ത വണങ്ങണ്ടെന്ന്.
അല്ല, ഇതൊരു ഭരണഘടനാ സ്ഥാപനത്തിൽ
ഗവർണർ രാജ്ഭവൻ എന്ന് പറയുമ്പോൾ.
ഏതാ ഭരണഘടനാ സ്ഥാപനം? ഭരണഘടനാ സ്ഥാപനത്തിൽ ഇരുന്ന സർക്കാർ സംവിധാനത്തോട് സൗകര്യം കൊണ്ട് പാലിച്ചോണം, ഇല്ല വേണം.
സർക്കാർ സംവിധാനമുള്ള ഒരു ഭരണഘടനാ സംവിധാനത്തിൽ.
നിങ്ങൾ പിണറായി വിജയൻ ഇപ്പം ഈ ഈ എ കെ സെൻറ്ററിലെ എല്ലാം വെച്ച് കഴിഞ്ഞതാ. ദൈവവിശ്വാസം ഇല്ലാത്തതിന് എന്നാ തുണിയില്ലാത്ത പെണ്ണിൻ്റെ പടം വെച്ചാൽ വലിയ ആന. ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിലിട്ട് മൂന്ന് രണ്ട് പെണ്ണുങ്ങളല്ലേ തുണിയില്ലാത്തതിനെ കയറ്റാൻ നോക്കിയത് പിണറായി വിജയൻ? അതൊക്കെയാണോ ജനാധിപത്യം? അത് തടഞ്ഞെന്നുള്ളതാണല്ലോ ഞാനുമായിട്ടുള്ള ആദ്യത്തെ അടി. ഞാനുമായിട്ട് പിണക്കമുണ്ടായ തവണയാണല്ലോ. ശബരിമല എന്ന് പറയുന്നത് ഏറ്റവും പരിപാവനമായ സ്ഥലമാണ്. പത്ത് വയസ്സിനും അമ്പത്തെട്ട് വയസ്സിനിടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ കയറാൻ പാടില്ല എന്നുള്ള അവിടെ നൂറ്റാണ്ടുകളായ ഒരു തീരുമാനമാണ്. അങ്ങോട്ട് പെണ്ണുങ്ങളെ തുണിയെടുക്കാത്ത പെണ്ണുങ്ങളെ കൊണ്ടുവന്നതാണ് പിണറായി വിജയന് നിർബന്ധം. ഞാനത് കയറി തടഞ്ഞു എന്നുള്ളതിൽ ഞാനുമായിട്ടുള്ള തർക്കം. ഈ ആചാരങ്ങളും വിശ്വാസങ്ങളൊക്കെ അവർക്ക് പോട്ടെ, നമ്മളെന്തിനാ ഇടപെടുന്നത്? അപ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ അഞ്ച് നേരം നിസ്കരിക്കണം, ഞാനിത് അത് നിസ്കരിക്കേണ്ടെന്ന് പറഞ്ഞ കാര്യം എനിക്കെന്നെ? അല്ല, ഹിന്ദുക്കൾ രാവിലെ പോയി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു, വേണ്ടാന്ന് പറഞ്ഞ കാര്യം എനിക്കെന്താ? അത് അവർ പ്രാർത്ഥിക്കട്ടെ. ഞാൻ പള്ളിയിൽ പോകുന്നു, എന്നെ പള്ളി പോകണമെന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ ആർക്കാ അവകാശം?
കണ്ടോ, അതായത് ഒരു <clears throat> വർഗീയ വിഷയത്തിൽ നിന്ന് ആരംഭിച്ചിട്ട് പിന്നീട് ശബരിമല വിഷയം എടുത്തിടുക. പിണറായി വിജയൻ എന്തുകൊണ്ട് ശബരിമലയിലേക്ക് സ്ത്രീകളെ കയറ്റാൻ വേണ്ടിയിട്ട് നോക്കി? അപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ ആ വിഷയത്തിൽ പി സി ജോർജിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഇയാൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇപ്പൊ നിങ്ങൾ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ കാണാം, പി സി ജോർജിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ഇപ്പോഴും ഉണ്ടാവും. അത് എല്ലാത്തിന്റെ ഒപ്പം PC George ഈ ഈ ഒരു ഇരട്ടത്താപ്പ് പരിപാടി ഉണ്ടല്ലോ, അതായത് വർഗീയത വിളമ്പുന്നു, അതിനോടൊപ്പം തന്നെ ഒരു കൂട്ടം ആൾക്കാരെ, പ്രത്യേകിച്ച് ബി ജെ പി അനുകൂലികളായിട്ടുള്ള ആൾക്കാരെ കയ്യിലെടുക്കാനായിട്ടുള്ള ഒരു സാധനം കൂടെ PC George ഇങ്ങനെ ഇട്ടിട്ടേ പോകുള്ളൂ.
അപ്പൊ പി സി ജോർജിന് നന്നായിട്ടറിയാം, ഞാൻ പറയുന്ന വർഗീയ രാഷ്ട്രീയത്തിൽ, നല്ല രാഷ്ട്രീയ ഒരാൾ പറയുന്നത് വർഗീയ രാഷ്ട്രീയം പറയാം, ഈ വർഗീയ രാഷ്ട്രീയത്തിൽ എനിക്ക് സപ്പോർട്ട് കിട്ടുന്ന ഒരു സാധനം ലാസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പിടിച്ച് കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വരും. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം, വർഗീയ രാഷ്ട്രീയം വിളിച്ച് കൂവുകയും ചെയ്യാം, കുറച്ച് സപ്പോർട്ട് ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും, എനിക്ക് ബി ജെ പി കാരനായിട്ട് നിൽക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെപ്റ്റിക് ടാങ്ക് നാക്കായത് കൊണ്ട് എന്ത് വൃത്തികേട് വിളിച്ച് കൂവാനായിട്ട് അയാൾക്ക് പറ്റുകയും ചെയ്യും, കാരണം അയാൾക്ക് നാണോമാനൊന്നുമില്ല. ഇതാണ് പി സി ജോർജിന്റെ ലൈൻ. ഇയാൾക്കെതിരെ ഇപ്പോൾ എത്ര കേസായി അല്ലേ? അപ്പോ ഇ- ഇയാൾക്കെതിരെ ഈ ഇ- ഇങ്ങനെ കേസ് എടുത്തിട്ടും ഇയാൾ ഇയാൾക്ക് ശിക്ഷ കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഇയാൾ ഇങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടേയിരിക്കും. ഇതിനൊരു അന്ത്യം ഉണ്ടാകാനൊന്നും പോകുന്നില്ല. ഇയാൾ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടേയിരിക്കും. നമ്മൾ പിന്നെ ഇയാളെ അവഗണിച്ച് കളയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഒരു വൺ ഓഫ് the നമ്മുടെ വൺ ഓഫ് the അല്ല കേട്ടോ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ വലിയ പൊളിറ്റിക്കൽ വേസ്റ്റ് ആയിട്ട് നമ്മൾ എന്തിനെ കണ്ടാൽ മതി, പി സി ജോർജിനെ കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് ആ, ഇയാളെ ഇയാളാണ് പറഞ്ഞത്, അയാൾ പണ്ടേ അങ്ങനെ തന്നെയാണല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് ജനങ്ങൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെ അങ്ങ് തഴഞ്ഞങ്ങെടുത്ത് മാറ്റി കളയാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു പി സി ജോർജിന്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ നി- നിവൃത്തിയുള്ളൂ. സെപ്റ്റിക് ടാങ്ക് നാക്കല്ലേ, എന്ത് ചെയ്യാൻ പറ്റും?